നമസ്കാരം. അഭ്യൂഹങ്ങൾക്കും അനിശ്ചിതത്വത്തിനും ഒടുവിൽ Rahul Mamkootathil M L A ഇന്ന് നിയമസഭയിലെത്തിയിരിക്കുന്നു. പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം സമ്മേളനം കൂടുന്ന അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നിയമസഭയിൽ എത്തുമോ ഇല്ലയോ എന്നുള്ള അനിശ്ചിതത്വം തുടരുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാവിലെ തന്നെ നിയമസഭയിൽ എത്തിയിരിക്കുന്നത്. സ്പീക്കറുടെ അനുമതിയോടുകൂടി നിയമസഭയിലെ അവസാനത്തെ ബ്ലോക്കിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇരിപ്പിടം കിട്ടിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും മാറ്റിയതിനാൽ, കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിന്റെ എം എൽ എമാർക്കൊപ്പം നിയമസഭയിൽ ഇരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സ്പീക്കർ അനുവദിച്ച നിയമസഭയിലെ പ്രത്യേക ബ്ലോക്കിലാണ്, അതായത് സ്വതന്ത്ര എം എൽ എമാർക്ക് ഒപ്പം അല്ലെങ്കിൽ അവരുടെ പിറകിലായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഇരിപ്പ് ഉറപ്പിക്കാൻ സാധിച്ചിരിക്കുന്നത്. ലൈംഗിക പീഡന ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും നീക്കം ചെയ്യുകയായിരുന്നു. പിന്നീട് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തു. പിന്നീട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും നീക്കം ചെയ്തതായി ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് കത്ത് നൽകുകയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ നിരവധി സ്ത്രീകളെ പീഡിപ്പിച്ചു, അവരിൽ പലരും ഗർഭിണികളായി ഗർഭഛിദ്രം നടത്തിയിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ ഗർഭഛിദ്രം ചെയ്യുവാൻ വേണ്ടി പ്രേരിപ്പിച്ചു എന്നൊക്കെയുള്ള ശബ്ദരേഖകൾ പുറത്തു വരുമ്പോൾ നാളിതുവരെയായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ കേരളത്തിലെ ഏതെങ്കിലും ഒരു കോടതിയിലോ ഏതെങ്കിലും ഒരു സ്ത്രീയോ ഒരു യുവതിയോ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു, ലൈംഗികമായി ഉപദ്രവിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും തങ്ങൾ ഗർഭം ധരിച്ചിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതിന്റെ പ്രകാരം ഞങ്ങൾ ഗർഭഛിദ്രം നടത്തിയിരിക്കുന്നു എന്നുള്ള തരത്തിൽ ഒരു പരാതിയും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു കോടതിയിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീയും കൊടുത്തിട്ടില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരുവാൻ യാതൊരു തരത്തിലുള്ള ധാർമ്മികമായ ബുദ്ധിമുട്ടില്ല, നിയമപരമായ ബുദ്ധിമുട്ടുകളില്ല. എന്നാൽ ഇവിടെ അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷം വെട്ടിലാവുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്താതെ അവധിയെടുത്ത് മാറി നിൽക്കണം എന്നായിരുന്നു പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ വി ഡി സതീശന്റെ താല്പര്യം അത് തന്നെയായിരുന്നു. മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചുള്ള വിഷയങ്ങളിലെല്ലാം വി ഡി സതീശൻ പ്രതികരിച്ചിരുന്നത് അത് ഒരു അടഞ്ഞ അധ്യായമാണ്, ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ്, അതുകൊണ്ട് അതേക്കുറിച്ച് ഞാനൊന്നും ഇനി കൂടുതലായി പറയുന്നില്ല എന്നാണ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടിക്രമങ്ങൾ കോൺഗ്രസ് കൈക്കൊണ്ടത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ മാത്രം അഭിപ്രായ പ്രകാരമല്ല, മറിച്ച് കെ പി സി സിയുടെയും എ ഐ സി സിയുടെയും എല്ലാം കൃത്യമായ തീരുമാനപ്രകാരം തന്നെയായിരുന്നു എന്ന് വി ഡി സതീശൻ പറയുമ്പോൾ കെ പി സി സിയും എ ഐ സി സിയും അല്ലെങ്കിൽ ഇതിലെ സമുന്നതരായ നേതാക്കളുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുവാൻ ചൂണ്ടിക്കാണിക്കുന്ന കാരണം എന്താണ് എന്നുള്ള ചോദ്യത്തിന് വി ഡി സതീശനോ അല്ലെങ്കിൽ കെ പി സി സിയുടെയോ എ ഐ സി സിയുടെയോ സമുന്നതരായ നേതാക്കൾക്ക് വ്യക്തമായ ഒരു കാരണം പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ട് എന്ന് മാത്രമാണ് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ഒരു ചോദ്യം: ഇക്കാലത്ത് ഏതെങ്കിലും സ്ത്രീകൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമോ ആർക്കെങ്കിലും എതിരെ ഒരു ആരോപണം ഉയർത്തുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
പ്രതിപക്ഷ നേതാവിനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയനെതിരെയോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള മന്ത്രിമാർക്കെതിരെയോ ഏതെങ്കിലും ഒരു സ്ത്രീയോ അല്ലെങ്കിൽ പെൺകുട്ടികളോ മന്ത്രിമാരും അല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ഞങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊരു ആരോപണം ഉയർത്തിക്കഴിഞ്ഞാൽ ആ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം എങ്ങനെയാണ് ബഹുമാന്യരായ ഈ മന്ത്രിമാരും എം എൽ എമാരും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള പൊതുപ്രവർത്തകർ എങ്ങനെയാണ് അവർ കളങ്കിതരാകുന്നത്, എങ്ങനെയാണ് അവരെ പാർട്ടിയിൽ നിന്നും നിഷ്കാസനം ചെയ്യുന്നത് എന്നുള്ള ചോദ്യത്തിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേരളത്തിലെ സാമാന്യ ജനത്തോട് മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് ഇത് തന്നെയാണ് യൂത്ത് കോൺഗ്രസിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഒരു ആരോപണം ഉയർന്നു എന്നുള്ളത് ശരി തന്നെ. എന്നാൽ ഈ ആരോപണം തെളിയിക്കുന്നതിനാവശ്യമായ ഏത് തരത്തിലുള്ള തെളിവുകളാണ്, വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും നീക്കം ചെയ്തത്? യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചത് ധാർമ്മികമായ ഉത്തരവാദിത്തത്തിന്റെ പേരിലാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തത്? ഏത് അച്ചടക്ക സമിതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണം അന്വേഷിച്ചത്? ആ അച്ചടക്ക സമിതിയിൽ ആരൊക്കെയുണ്ടായിരുന്നു? എന്തൊക്കെയാണ് ആ അച്ചടക്ക സമിതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കണ്ടെത്തിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ? ഇതിനെല്ലാം കെ പി സി സിയും പ്രതിപക്ഷ നേതാവുമായ ബഹുമാനപ്പെട്ട വി ഡി സതീശനും ഉത്തരം പറഞ്ഞേ മതിയാകൂ എന്നുള്ള നിലപാടിൽ തന്നെയാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം കോൺഗ്രസ് അണികളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും. എന്നാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞതാവട്ടെ, തനിക്കെതിരെ ഉയരുന്ന ഇത്തരം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വരുന്ന ആരോപണങ്ങളെല്ലാം കരുതിക്കൂട്ടി നടത്തുന്നതാണ്, അത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുള്ള ആളുകളല്ല, യൂത്ത് കോൺഗ്രസ് നിന്നുള്ള ആളുകളല്ല. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്നെ ഏതെങ്കിലും തരത്തിൽ അവഹേളിക്കുന്ന ആളുകൾക്ക് മറുപടി കൊടുക്കാൻ താൻ തയ്യാറല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചേർന്ന് നിന്നിരുന്ന ചില നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാരണവശാലും സഭയിൽ എത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് കാരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളെ പീഡിപ്പിച്ചു, അതുകൊണ്ട് സ്ത്രീ പീഡകരായ ആരും സഭയിൽ വരാൻ പാടില്ല എന്നാണ് ഇടതുപക്ഷത്തിന്റെ നേതാക്കളെല്ലാം മാധ്യമ ചർച്ചയിൽ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. എന്നാൽ ഒന്നിലധികം പേർ ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാരും എം എൽ എമാരും അടങ്ങുന്ന ആളുകൾ സ്ത്രീ പീഡനത്തിന് പിണറായി വിജയന്റെ തന്നെ പോലീസ് അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുള്ളതാണ്. കൊല്ലം എം എൽ എ ആയ മുകേഷും സ്വപ്ന സുരേഷിന്റെ പരാതിയെ തുടർന്ന് കടകംപള്ളി സുരേഷിനെതിരെയുള്ള പരാതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. തന്നെ ലൈംഗിക ചുവയോടുകൂടി ലൈംഗിക വീഴ്ചയ്ക്ക് വേണ്ടി കടകംപള്ളി സുരേന്ദ്രൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ സംസാരിച്ചു എന്നാണ് സ്വപ്ന സുരേഷ് അന്ന് പറഞ്ഞത്. ആ കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോഴും എം എൽ എ ആയി തുടരുന്നു. മാത്രമല്ല, എ കെ ശശീന്ദ്രൻ എന്റെ പെണ്ണെ എന്നെ മറന്നുപോയോ എന്നുള്ള രീതിയിലെല്ലാം സംസാരിച്ച ഹണി ട്രാപ്പ് ഇപ്പോഴും ശബ്ദരേഖ സജീവമായി തന്നെ മാധ്യമങ്ങളിലൂടെ പുറത്ത് ഭംഗിയായി വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നു. കെ ബി ഗണേഷ് കുമാറിനെ സോളാർ സരിത എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ഭർത്താവ് ബിജു രാധാകൃഷ്ണൻ മന്ത്രിയുടെ മന്ദിരത്തിലെത്തി കവിളിൽ അടിച്ച് തക്കാളി പൊട്ടിയതുപോലെ ചുവന്ന കവിളുമായി കെ ബി ഗണേഷ് കുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് അഭിമുഖം നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത് തന്റെ ഭാര്യയായ യാമിനി തങ്കച്ചിയാണ് തന്റെ മുഖത്തടിച്ചത് എന്നുള്ളതാണ്. എന്നാൽ പിന്നീട് ബിജു രാധാകൃഷ്ണൻ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെ കണ്ടപ്പോൾ നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു താനാണ് കെ ബി ഗണേഷ് കുമാറെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി കയ്യേറ്റം ചെയ്തത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്ത്രീ പീഡനത്തിന് കയ്യേറ്റമേൽക്കുകയും പോലീസ് അറസ്റ്റ് ചെയ്ത് കേസ് രേഖപ്പെടുത്തുകയും ജാമ്യത്തിൽ വിടുകയും എല്ലാം ചെയ്ത മന്ത്രിമാരും എം എൽ എമാരും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സംഘത്തോടൊപ്പമുണ്ട്, നിയമസഭയിലുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യാതൊരു തരത്തിലും സ്ത്രീ പീഡനത്തിന് കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും പരാതിയില്ല, കോടതിയിലും പരാതിയില്ല. അങ്ങനെയുള്ള ഒരു എം എൽ എക്ക് എന്തുകൊണ്ട് സഭയിൽ വരാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് അംഗങ്ങളും ഒരുപോലെ തന്നെ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിക്കുന്നത്. ഇതിന് പിണറായി വിജയനും ഇടതുപക്ഷത്തിനും മറുപടിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചു, ബംഗളൂരുവിൽ അവരുടെ ഗർഭഛിദ്രം നടന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്രൈംബ്രാഞ്ച് ബംഗളൂരുവിലെ പല ആശുപത്രികളിലും കയറിയിറങ്ങി നടന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും സ്ത്രീകളെ പീഡിപ്പിച്ച് ഗർഭഛിദ്രത്തിന് കൊണ്ടുചെന്നതായിട്ടോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗർഭം ഛിദ്രം ചെയ്യുന്നതിന് വേണ്ടി അലസിപ്പിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും സ്ത്രീകൾ ബംഗളൂരുവിലെ ആശുപത്രിയിൽ എത്തിയതായോ കണ്ടെത്താൻ കേരള പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കേരള പോലീസും ക്രൈംബ്രാഞ്ചും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള ഒരു ആശങ്കയിൽ തന്നെയാണ് കേരള പോലീസും ക്രൈംബ്രാഞ്ചും. അവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസുകൾ മടക്കി വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരം കേസുകൾ നിയമപരമായി കോടതിയിൽ നിലനിൽക്കില്ല എന്ന് മനസ്സിലാക്കി ക്രൈംബ്രാഞ്ചും കേരള പോലീസും ആ കേസ് ഫയൽ അടച്ചു പൂട്ടിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് അറിയാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിന്റെയും K P C C president Sunny ജോസഫിന്റെയും മുഖത്ത് കാര്യമായ പ്രഹരമേൽപ്പിച്ചുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയിരിക്കുന്നു. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും നീക്കം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ, കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുമ്പോൾ ഏത് തരത്തിലാണ് പ്രതിപക്ഷ നേതാവിനും കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫിനും വിലക്കാൻ സാധിക്കുക? തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ വിലക്കുവാൻ ഒരു പാർട്ടിക്കും അധികാരമില്ല എന്നിരിക്കെ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് സഭയിൽ എത്താൻ മറ്റു തരത്തിലുള്ള നിയമപ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയിരിക്കുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ നാളുകളായിരിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന എല്ലാ ആരോപണങ്ങളും അപ്രസക്തമാകുന്ന കാഴ്ചയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president Sunny ജോസഫുമെല്ലാം പരവശരായി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് തന്നെ പോകുന്നു. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയമായി തേജോവധം ചെയ്യുവാനോ പൂട്ടിയിട്ട് തങ്ങളുടെ വരുതിക്ക് നിർത്തുവാനോ കെ പി സി സി പ്രസിഡന്റിനോ അല്ലെങ്കിൽ വി ഡി സതീശനോ സാധിക്കുന്നില്ല എന്നുള്ള വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ആരെതിർത്താലും തന്റെ മണ്ഡലത്തിൽ തന്നെ തെരഞ്ഞെടുത്ത ആളുകളുടെ പ്രശ്നങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി, അവരുടെ വിഷയങ്ങൾ നിയമസഭയിൽ ഉയർത്തുന്നതിന് വേണ്ടി താൻ നിയമസഭയിലെത്തും. തന്നെ ഏത് തരത്തിൽ എതിർത്താലും തേജോവധം ചെയ്താലും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാലും താൻ തന്റെ പൊതുജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും എന്നുള്ള ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം സമ്മേളനം ചേരുന്ന അവസരത്തിൽ നിയമസഭയിൽ എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ്.